Glycerine plus rose water ഇതൊരു മാജിക് റെമഡിയാണ് പലർക്കും. ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണോ എന്ന് നോക്കാം. Glycerine plus rose water excellent മോയ്സ്ചറൈസറാണ്. പക്ഷേ പ്ലെയിൻ ഗ്ലിസറിൻ, അതായത് നൂറ് ശതമാനം ഗ്ലിസറിൻ സ്കിന്നിൽ യൂസ് ചെയ്താൽ ആക്ഷൻ എന്ന് പറയുന്നത് ഒരു ഹ്യൂമെക്റ്റൻ്റ് ആക്ഷനാണ്. അതായത് അത് ചുറ്റുമുള്ള വെള്ളത്തിനെ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഹ്യൂമിഡ് ക്ലൈമറ്റ് ആണെങ്കിൽ ഓക്കെ, അത് എൻവയൺമെൻറ്റിലുള്ള വാട്ടർ ആയിരിക്കും കൂടുതൽ അബ്സോർബ് ചെയ്യുക. പക്ഷേ ഡ്രൈ ക്ലൈമറ്റ് ആണെങ്കിൽ എൻവയൺമെൻറ്റിൽ വെള്ളം ഇല്ലെങ്കിൽ അത് നമ്മുടെ സ്കിന്നിൽ, ഡീപ്പ് സ്കിന്നിലുള്ള വെള്ളമായിരിക്കും അബ്സോർബ് ചെയ്തിട്ട് സൂപ്പർഫിഷ്യൽ ലെയേഴ്സിനെ മോയിസ്റ്റായിട്ട് കീപ്പ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതുകൊണ്ടാണ് പ്ലെയിൻ ഗ്ലിസറിൻ യൂസ് ചെയ്യരുത് എന്ന് പറയുന്നത്. പക്ഷേ ഗ്ലിസറിൻ വെള്ളത്തിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു പ്രോബ്ലം വരുന്നില്ല. പക്ഷേ റോസ് വാട്ടർ ആണെങ്കിലും ചില ആൾക്കാർക്ക് റോസ് ഇതിനോട് അലർജി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യുക. ചില ആൾക്കാർ ഗ്ലിസറിനും ലെമണും കൂടെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതെന്തായാലും അവോയ്ഡ് ചെയ്യേണ്ട കോമ്പിനേഷനാണ്, because lemon acidic P H ആണ്.